ഹായ്, അസ്സലാമു അലൈക്കും. Asfarunneesa twenty seven എന്ന് പറഞ്ഞ ഞങ്ങളെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ അതാ നേരം പരപരാ വെളുക്കാണ് കേട്ടോ. ഞങ്ങൾ നിസ്കാരം കഴിഞ്ഞ് ഓ സൈഫ് ഓതാൻ വേണ്ടിയിട്ട് കൊലായിലേക്ക് വന്നപ്പോൾ ഞങ്ങൾ വീഡിയോ എടുത്തതാണ്. ഞാൻ ഓതാനെടുത്തപ്പോൾ ഓക്കും ഓതണം. അപ്പോൾ ഓക്കൂടെ ഓരോന്നിങ്ങനെ ഓതുന്ന അക്ഷരങ്ങൾ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനത് ഓക്ക് പറഞ്ഞു കൊടുത്ത്, അവൾ ഓരോന്ന് ഓതുമ്പോഴും ഓരോ അക്ഷരങ്ങൾ ചോദിക്കും കേട്ടോ. അപ്പോൾ ഞാനത് പറഞ്ഞു കൊടുത്ത്. ഇപ്പോൾ മദ്രസ പറഞ്ഞേക്കാത്തതിനോണ്ട് ഒരുപാട് കാര്യങ്ങൾ മറന്നു പോവുകയാണ് അവർക്ക്. പിന്നെ കുറേയൊക്കെ ഇപ്പം മക്കൾക്ക് ഭയങ്കര വാശിയുമല്ലേ. അങ്ങനെ പിന്നെ ഓരോ കാര്യങ്ങൾ അങ്ങനെ പഠിക്കുക. അപ്പം ഞാനും ഓതാൻ വേണ്ടി തുടങ്ങി. പിന്നെ ഇതാ മുറ്റമൊക്കെ അടിച്ചു വാരി കഴിഞ്ഞപ്പം ഞങ്ങളെ വീടിൻ്റെ അടുത്ത് തന്നെ ഈ സമയത്ത് പാട്ട് വെക്കലുണ്ട് കേട്ടോ. ഈ ഇതൊക്കെ അല്ലേ, മണ്ഡലകാലമല്ലേ ഇപ്പോൾ. അപ്പോൾ ഈ കാവുന്ന് എപ്പോഴും പാട്ടുണ്ടാവലുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എപ്പോഴും നിങ്ങൾക്ക് കാണിച്ചു തരണമെന്ന് വിചാരിച്ചിട്ട് എന്നും എടുക്കണം വിചാരിക്കും കേട്ടോ. അപ്പോൾ ഇന്നാണ്ട് സമയം കിട്ടിയപ്പോൾ ഞാനത് പോയി അടിച്ചു വാരി കഴിഞ്ഞപ്പോൾ അവിടെ അത് ദൂരെ നിന്നിട്ട് വീഡിയോ എടുത്തിട്ടോ. എന്നും ആ ഭക്തിഗാനങ്ങൾ കേൾക്കാം കേട്ടോ. അവിടുന്ന് കുറേ തുളസി ചെടികളും ഉണ്ട്. അപ്പോൾ വരുന്ന വഴിമേലിതാ ഇഷ്ടംപോലെ പണ്ടത്തെ നമ്മൾ കുറേ ഉപയോഗിച്ച പൂക്കളത്തിൻ്റെ പേരൊന്നും എനിക്കറിയില്ല കേട്ടോ, ഈ പൂക്കളെ പേരുകളൊന്നും. പക്ഷെ ഞാൻ എത്രയോ കളിക്കാൻ വേണ്ടിയിട്ട് ഈ പൂക്കൾ പറിച്ചിട്ടുണ്ട് ചെറിയ പ്രായത്തിൽ. ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും ഈ പൂവുകളെന്താണെന്നോ ഇത് എടുത്തെങ്ങാണ്ട് കളിക്കാൻ എടുക്കലുണ്ടോ ഒന്നുമില്ല. സ്കൂളിൽ പോവുക, വീട്ടിൽ കയറുക, എഴുതുക, അത്രയേ ഉള്ളൂ മക്കൾക്കൊക്കെ. എന്നാലും എൻ്റെ കുട്ടികൾക്കൊക്കെ കുറേയൊക്കെ അറിയാം കേട്ടോ. കാണുമ്പോഴൊക്കെ ഞാൻ ഓരോന്നിങ്ങനെ പറഞ്ഞു കൊടുക്കും. എനിക്ക് പണ്ടത്തെ കുറേ അനുഭവങ്ങൾ നല്ല. ഇപ്പം മോള്, അനിയത്തീൻ്റെ മോള് പറഞ്ഞു, മൂത്ത ആ ചുവപ്പ് പൂ പൂവെടുക്കുന്നില്ലേ എന്ന്. അപ്പം ഞാനതൊക്കെ എടുത്തതാ. പിന്നെ ഇങ്ങനെ പൂവിൻ്റെ ഫോ വീഡിയോ ഒക്കെ എടുത്ത് വന്നപ്പോൾ അതങ്ങനെ കാക്കകളിരുന്ന് കരയുന്നുണ്ട് കേട്ടോ. കാക്ക മുന്നിൽ നിന്ന് കരഞ്ഞാൽ വിരുന്നുകാർ വരുന്നൊക്കെ പറയില്ലേ. പക്ഷേ നമ്മുടെ വീട്ടിൽ വിരുന്നുകാരൊന്നും വന്നിട്ടൊന്നുമില്ല കേട്ടോ. വൈകുന്നേരമായില്ലേ, ഇതുവരെ ആരും വന്നിട്ടൊന്നുമില്ല. പിന്നെ ഇതാ അടുപ്പത്ത് സാധാ പോലെ അരിയിട്ട് വെള്ളം തിളയ്ക്കാൻ ഏകദേശം ആയി കേട്ടോ. അധിക ദിവസം ഞങ്ങൾ പുറത്തുനിന്ന് തന്നെ കേട്ടോ ഫുഡ് ഉണ്ടാക്കൽ. പിന്നെ പല ആൾക്കാരും അടുപ്പുണ്ടായാലും കത്തിക്കാത്തവരുണ്ട് കേട്ടോ. ഞാനിതുപോലെ ഒരുപാട് പണിക്കൊക്കെ പോണ സമയത്ത് തീ കൂട്ടാത്ത ദിവസങ്ങൾ എത്രയോ ഉണ്ടായിട്ടുണ്ട് കേട്ടോ, വാഴക്കാട് താമസിക്കുന്ന സമയത്ത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. ഇവിടെ വരെ എത്തിയ ആൾക്കാരൊക്കെ. ഞങ്ങൾക്കിന്ന് പിന്നെ പച്ചേരി പൊടിയും അതേപോലെ മുത്താറിപ്പൊടിയും കൂടി കൂട്ടിയിട്ടുള്ള ഒരു പത്തിരിയായിരുന്നു കേട്ടോ. അപ്പോൾ അധികം ആൾക്കാർ ഇതുപോലെ ഉണ്ടാക്കി വെക്കുക, ആരോഗ്യം ഉണ്ടാവും കേട്ടോ. ഞാൻ ജോലിക്ക് പണ്ട് പോയിരുന്ന വീട്ടിലൊക്കെ ഓര് പറഞ്ഞിട്ട് ഉണ്ടാക്കി കൊടുക്കുക. ഒരു ഫുള്ളും മുത്താറിപ്പൊടി കൊണ്ടാട്ടോ ഉണ്ടാക്കൽ. നോമ്പിനൊക്കെ ഉണ്ടാക്കുക. അപ്പോൾ നമ്മൾ കൂടി കൊടുക്കലുണ്ടേനി.
അപ്പോൾ മുത്താറിപ്പൊടി ആരോഗ്യത്തിന് നല്ലതല്ലേ, രക്തോട്ടത്തിനും ഒക്കത്തിനും നല്ലതാട്ടോ. റാഗിപ്പൊടി എന്നൊക്കെ പറയില്ലേ ചില ആൾക്കാർ. അപ്പോൾ നല്ലോണം പൊള്ളിയൊക്കെ വരുന്നുണ്ടായിരുന്നു കേട്ടോ പത്തിരി. അതും പുറത്തുനിന്ന് തന്നെ കേട്ടോ. പിന്നെ കല്ലിൻ്റെ മുകളിലല്ല കേട്ടോ ചുടുന്നത്, ഇത് പിന്നെ നോൺ സ്റ്റിക്കാണ്. അടുപ്പത്ത് വെക്കുന്നത് എന്തിനാന്നൊക്കെ ചോദിക്കുന്നവരുണ്ടാവും, നമ്മളെ വീഡിയോ കാണുന്നവർക്ക് സംശയം ഉണ്ടാവും. പക്ഷെ ഞങ്ങൾ അടുപ്പത്ത് വെച്ചിട്ട് ചുടാറുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ കളറ് കാണുമ്പോൾ ചിലപ്പോൾ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഒരു ഇതായിരിക്കും. എന്നാലും കുട്ടികൾ തിന്ന് കഴിഞ്ഞാൽ സാധാ പത്തിരിൻ്റെ ടേസ്റ്റ് കേട്ടോ. ടേസ്റ്റിൽ ഒരു വ്യത്യാസവും ഇല്ലാത്തൊരു സംഭവമാണ് ഈ റാഗിനോണ്ട്, അതായത് മുത്താറിനോണ്ട് ഉണ്ടാക്കുന്നത്. ഇപ്പോൾ അംഗനവാടിയിൽ നിന്നൊക്കെ പലർക്കും കിട്ടുന്നുണ്ടല്ലോ അല്ലേ മുത്താറി പൊടി. അപ്പോൾ ഇന്നും കുറേ ആരെങ്കിലും വീഡിയോസ് കണ്ടിട്ടോ, ഇന്നലെ ഞാൻ വീഡിയോയിൽ പറഞ്ഞ പോലെ, അപ്പോൾ ആരെങ്കിലും ഞാൻ പറഞ്ഞത് ശ്രദ്ധിച്ചിനോ എന്ന് എനിക്കറിയില്ല, ഭയങ്കരമായിട്ടത് മനസ്സിലേക്ക് കയറിട്ടോ. അതേപോലെ ഇന്ന് ഒരു ജസ്ന വ്ളോഗ് എന്ന് പറഞ്ഞിട്ടുള്ള ഓളെ വീഡിയോസും ഒന്ന് കാണാനിടയായിട്ടോ. ലഹരീനെ കുറിച്ചിട്ടുള്ള ഞാൻ കുറേ അനുഭവിച്ചതാണ് ഈ ലഹരി, ഈ വീട്ടിൽ ലഹരി ഉപയോഗിക്കുന്നതിനെ കൊണ്ടും പിന്നെ ഉപയോഗിച്ച ആളും കുറേ അനുഭവിച്ചിന്, അങ്ങനെ ഒരുപാട് കേട്ടോ. അപ്പോൾ ഏതായാലും ഇതാ സോയാബി ഉള്ളിയിട്ട് സോയാബി പൊരിച്ചെങ്ങാണ്ട് ഉള്ളിയിട്ട് വാട്ടിങ്ങാണ്ട് അതും പത്തിരി തന്നെ. പിന്നെ മീൻകാരൻ വന്നപ്പോൾ മീൻ മാന്തളായിരുന്നു കേട്ടോ. മാന്തൾ വാങ്ങി ആ കാക്കനോട് കടം പറഞ്ഞ് വാങ്ങിങ്ങാണ്ട് കാക്കനെ പറഞ്ഞിട്ടോ. മാന്തൾ നല്ല മാന്തളായിരുന്നു. അപ്പോൾ ഗൂഗിൾ പേ ഇല്ല, ഗൂഗിൾ പേ ഇല്ലാത്തതിനോട് ഗൂഗിൾ പേ ചെയ്തില്ല കേട്ടോ. പൈസ പൈസ പിന്നെ തരാൻ പറഞ്ഞാണ്ട് കടം വാങ്ങിട്ടോ. അങ്ങനെ മക്കളൊക്കെ ചായ കുടിച്ച് കഴിഞ്ഞാണ്ട് ഞാൻ മീൻ വാങ്ങുമ്പോൾ എൻ്റെ അടുത്തേക്ക് വരുന്ന വരുമായിരുന്നു മീൻ വാങ്ങാൻ. പിന്നെ ഇതാ സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ട് മുടിയൊക്കെ കെട്ടിക്കൊടുത്ത് പിന്നെ ഓരോ കോപ്രായങ്ങളാണ് കേട്ടോ. മോനൂസ് മുറ്റത്ത് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഓനെ കളിപ്പിച്ചും കണ്ടിട്ടുള്ള കോപ്രായങ്ങളാണ് ഓരൊക്കെ കളിക്കുന്നത്. എന്തെങ്കിലും ഉണ്ടോ ഇത്തിരി സമയം മതി ഓർക്ക് ഓരോന്ന് കളിക്കാൻ കേട്ടോ. ഓര് കുറേ അങ്ങോട്ട് കഥ പറയുന്നുണ്ട്, ഇങ്ങോട്ട് കഥ പറയുന്നുണ്ട്. പിന്നെ ഒപ്പന കളിക്കുക, അത് ഈ ഒപ്പന കളിക്കാനുള്ളൊരു കാരണം കൂടി ഉണ്ട് കേട്ടോ. അവിടുന്ന് പാട്ടുണ്ട്, അപ്പോൾ കാവുന്നുള്ള പാട്ടുണ്ട്. അപ്പോൾ ആ പാട്ട് കേട്ടുങ്ങാണ്ടുള്ള ഒപ്പന പല വിക്രസുകളാട്ടോ, ഒരു പാടണമുണ്ട്. പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ ഇതാ മുറ്റത്ത് മോനൂസ് ബിസ്ക്കറ്റ് എടുത്തിട്ടപ്പോൾ ആ ബിസ്ക്കറ്റും കൊണ്ടെങ്ങാണ്ട് ഉറുമ്പ് പോവേന് കേട്ടോ. അപ്പോൾ മോനൂസ് കല്ലെടുത്തെങ്ങാണ്ട് അങ്ങോട്ട് എറിഞ്ഞപ്പം ഉറുമ്പിൻ്റെ കൂട്ടമൊക്കെ വഴിതെറ്റിപ്പോയി, നല്ല വരിക്ക് നിൽക്കേന് കേട്ടോ. അപ്പോൾ ഞാൻ ഷോർട്സിൽ ഇടുന്നുണ്ട് കേട്ടോ അത്, അപ്പം നിങ്ങൾ കാണണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഇത് കാവിലേക്ക് പോണ വഴിയാട്ടോ. അപ്പോൾ ഇപ്പോഴത്തെ കാലമല്ലേ, വഴി ഇടുങ്ങിയ വഴികളൊക്കെ ഇപ്പോൾ പാലക്കാട് അട്ടപ്പാടി ഭാഗത്ത്, അതേപോലെ വയനാട്ടിലെ ഉള്ളേരിയയിലൊക്കെ ഉള്ളൂ അല്ലേ. ഇപ്പോൾ ഇതാ ഇങ്ങനെ വളരെ കുറവായിരിക്കും അല്ലേ. ഇങ്ങനെ ഇതാ ആ വഴി കേട്ടോ, ഇടവഴി. അപ്പോൾ ഒരു നായ അതിലേ ഓടിപ്പോകുന്നതോടെ ഈ വീഡിയോ അവസാനിച്ചിട്ടു. അപ്പോൾ എല്ലാവരോടും ബായ്, അടുത്ത വീഡിയോ വരുന്നവരെ.